കഞ്ചാവ്, മയക്കുമരുന്ന്, നീലച്ചടയൻ, മാജിക് മഷ്റൂം അഥവാ ലഹരി കൂൺ, പിന്നെ MDMA, ഇതൊക്കെ മലയാളികൾ കേട്ട് കേട്ട് മടുത്തെങ്കിൽ ദാ വരുന്നു പുതിയൊരെണ്ണം, ഹൈബ്രിഡ് കഞ്ചാവ്. എങ്ങനെ വീര്യം കൂട്ടാം അല്ലെങ്കിൽ എങ്ങനെ തലയ്ക്ക് മത്ത് പിടിപ്പിക്കാം എന്ന് തേടി നടക്കുന്ന യുവതലമുറ ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത് ഹൈബ്രിഡ് കഞ്ചാവിലാണ്. ഇപ്പോഴിതാ കരിപ്പൂർ വിമാനത്താവള പരിസരത്ത് നിന്ന് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നതാകട്ടെ മലപ്പുറം വേങ്ങര കാറ്റൂർ കിഴക്കേപ്പുറത്ത് സെയ്ദ് ഹുസൈൻ കോയ തങ്ങളെന്ന 35-കാരനാണ്. അതായത് പിടിയിലായ തങ്ങളാകട്ടെ ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലേക്കും ഇവിടെ നിന്ന് പുറത്തേക്കും എത്തിക്കുന്ന ഒരു കാരിയർ എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം എന്താണ് ഹൈബ്രിഡ് കഞ്ചാവ് എന്നതാണ് ഇപ്പോൾ ജനങ്ങൾ പോലും ചോദിക്കുന്നത്. അതായത് ലഹരിയും വീര്യവും കൂടിയ ഒന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ്. ഇത് വിദേശ രാജ്യങ്ങളിൽ കൂടുതലായി കൃഷി ചെയ്യുന്നവയാണ്. സാധാരണ ഒരു കഞ്ചാവ് ചെടി 6 മാസം കൊണ്ട് 200 സെന്റിമീറ്റർ വളർച്ചയെത്തുമ്പോൾ ഇതിൽ നിന്ന് 1.5 കിലോഗ്രാം കഞ്ചാവ് കിട്ടും. ഹൈബ്രിഡ് കഞ്ചാവ് വളരാൻ 3 മാസം മതി. ഒരു ചെടിയിൽ നിന്ന് 3 അല്ലെങ്കിൽ 5 കിലോഗ്രാം കഞ്ചാവ് വരെ ലഭിക്കും. US, Canada, Thailand, Malaysia തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഹൈബ്രിഡ് കഞ്ചാവ് പരിമിതമായ അളവിൽ കൃഷി ചെയ്യാൻ അനുമതിയുള്ളത്. ഇതിന്റെ മറവിലാണ് ഇപ്പോൾ കേരളത്തേക്ക് കൂടിയ തോതിൽ ലഹരി കടത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എക്സൈസ് സംഘം ഇപ്പോൾ ലഹരി വസ്തുക്കളൊക്കെ എത്തിക്കുന്നത് കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം പിടിയിലായ തങ്ങളാകട്ടെ ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലേക്കും ഇവിടെ നിന്ന് പുറത്തേക്കും എത്തിക്കുന്നതിന്റെ ഒരു കാരിയർ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ വർഷം തന്നെ 10-ലധികം തവണ ഇയാൾ ബാങ്കോക്കിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചിട്ടുണ്ട്. മുംബൈ, ബാംഗ്ലൂർ വിമാനത്താവളങ്ങൾ വഴിയാണ് ഇയാൾ കള്ളക്കടത്ത് നടത്തുന്നതും. ഇവിടെ നിന്ന് ഖത്തർ, ദുബായ്, ഷാർജ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും എത്തിച്ചു നൽകുന്നു. ഇതിന് മറ്റു കാരിയർമാരെയും ഉപയോഗിക്കുകയാണ്. ഓരോ യാത്രയിലും 50 ലക്ഷത്തിന്റെ ലഹരി മരുന്നാണ് ഇയാൾ കടത്തുന്നത്. 1 ലക്ഷം രൂപ പ്രതിഫലം വാങ്ങുകയും ചെയ്യും. സ്വർണ്ണക്കടത്തിലും ഇയാൾ കാരിയറായി പ്രവർത്തിക്കാറുണ്ടെന്ന വിവരങ്ങളാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം തമിഴ്നാട് ഗൂഡല്ലൂർ പടന്തറയിൽ താമസിച്ചു വരുന്ന ഹുസൈൻ കോയ തങ്ങൾ വ്യാജ ചികിത്സ നടത്തുന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഒരാഴ്ച മുമ്പ് കരിപ്പൂർ വിമാനത്താവള പരിസരത്തെ ലോഡ്ജിൽ നിന്ന് കണ്ണൂർ സ്വദേശികളായ റാമിസ്, റിയാസ് എന്നിവരെ 45 ലക്ഷത്തോളം വരുന്ന ഹൈബ്രിഡ് ലഹരിയുമായി, അതായത് ഹൈബ്രിഡ് ലഹരി മരുന്നായ തായ് ഗോൾഡുമായി പിടികൂടിയ കേസിലാണ് ഹുസൈൻ കോയ തങ്ങൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ബാങ്കോക്കിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കും നിരവധി തവണയാണ് ഇയാൾ ലഹരി വസ്തുക്കൾ കടത്തിയത്. ഇതിന്റെ തെളിവടക്കം പോലീസിന് ലഭിച്ചതായിട്ടാണ് വിവരങ്ങൾ. ഈ വർഷം 10-ലധികം തവണയാണ് ബാങ്കോക്കിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് ഇയാൾ എത്തിച്ചത്. മുംബൈ, ബാംഗ്ലൂർ വിമാനത്താവളങ്ങൾ വഴിയാണ് കള്ളക്കടത്ത് നടത്തുന്നതും. ഇവിടെ നിന്ന് ഖത്തർ, ദുബായ്, ഷാർജ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും എത്തും. ഇതിനു പുറമെ മറ്റ് കാരിയർമാരെയും ഇയാൾ ഉപയോഗപ്പെടുത്തും. ഓരോ യാത്രയിലും 50 ലക്ഷത്തിന്റെ ലഹരി മരുന്നായിരിക്കും ഇയാൾ കടത്തുക. 1 ലക്ഷം രൂപ പ്രതിഫലം വാങ്ങുകയും ചെയ്യും. സ്വർണ്ണക്കടത്തിലും ഇയാൾ കാരിയറായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഒരാഴ്ച മുമ്പ് കരിപ്പൂർ വിമാനത്താവള പരിസരത്തെ ലോഡ്ജിൽ നിന്നും കണ്ണൂർ സ്വദേശികളെ പിടികൂടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൈബ്രിഡ് ലഹരിയുടെ വിവരങ്ങളും പുറത്തുവരുന്നത്. News desk, Karma News.